വീക്കെൻഡ് എപ്പിസോഡിന്റെ അനന്തരഫലമായി സിബിൻ വളരെയധികം ഡൗൺ ആയാണ് കാണപ്പെടുന്നത്. ഇന്ന് രാവിലെ കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിനോട് സിബിൻ സംസാരിക്കുന്നുണ്ട്. തനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം എന്നാണ് സിബിൻ പറയുന്നത്. ഈ വീടിനോട് തനിക്കിപ്പോൾ ഒരു ഇഷ്ടവും തോന്നുന്നില്ല. ഭയങ്കര നെഗറ്റീവായി തനിക്കത് ഫീൽ ചെയ്യുന്നു. തനിക്ക് ഒന്നും ആലോചിക്കാനോ ഗെയിം കളിക്കാനോ പറ്റുന്നില്ല. എല്ലാത്തിലും താൻ നെഗറ്റീവാണ് കാണുന്നത്. ഇങ്ങനെ ഇവിടെ നിൽക്കണമെന്ന് തനിക്ക് ആഗ്രഹമില്ല എന്നാണ് സിബിൻ പറയുന്നത്. ഇതിന്റെ പേരിൽ എന്ത് നടപടി വേണമെങ്കിലും താൻ നേരിടാൻ തയ്യാറാണെന്നും ക്യാമറ നോക്കി സിബിൻ പറഞ്ഞു. വളരെയധികം ഡിപ്രഷനിലാണ് സിബിൻ കാണപ്പെട്ടിരുന്നത്. ഇതിനുശേഷം ബിഗ് ബോസ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. കൺഫെഷൻ റൂമിലേക്ക് ഓടിപ്പോയ സിബിൻ ബിഗ് ബോസിനോട് സോറി പറഞ്ഞു. താൻ നഷ്ടപ്പെടുത്തുന്നത് തന്റെ വളരെ വലിയ ഒരു അവസരമാണെന്നെല്ലാം തനിക്കറിയാം. പക്ഷേ തന്നെ കൊണ്ടിനി പറ്റുന്നില്ല. തനിക്ക് ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. സൈക്കോളജിസ്റ്റിന്റെ സഹായം വേണമോ എന്ന് ബിഗ് ബോസ് സിബിനോട് ചോദിച്ചിരുന്നു. പക്ഷേ തനിക്ക് ആരെയും കാണണ്ട എന്നാണ് സിബിൻ പറഞ്ഞത്. താൻ തന്റെ ലൈഫിൽ ഇതിനു മുൻപ് ട്രോമ സ്റ്റേജിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ സമയങ്ങളിൽ താൻ ഡിപ്രഷൻ അനുഭവിച്ച ആളാണ്. ഇപ്പോൾ കഴിഞ്ഞുപോയ ആ എല്ലാ വേദനകളും തിരിച്ച് തന്റെ തലയിലേക്ക് തന്നെ കയറി വന്നിരിക്കുന്ന ഒരു ഫീലിംഗ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഉറക്കം പോലും കിട്ടുന്നില്ല. എല്ലാത്തിനോടും ഒരു പേടിയാണ് തോന്നുന്നത്. ആളുകളെ കാണുമ്പോൾ തന്നെ തനിക്കൊരു പേടിയാണ് വരുന്നത്. വല്ലാത്ത മാനസികാവസ്ഥയിലാണെന്നും ഇനിയും തനിക്ക് പണ്ടുണ്ടായിരുന്ന ആ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാൻ താല്പര്യമില്ലെന്നും തന്റെ മെന്റൽ ഹെൽത്തിനാണ് താൻ കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്നും സിബിൻ ബിഗ് ബോസിനോട് കരഞ്ഞു പറഞ്ഞു. ഇതിനുശേഷം നടന്ന സംഭാഷണങ്ങൾ ലൈവിൽ കാണിച്ചില്ല. കൺഫെഷൻ റൂമിൽ നിന്നും തിരിച്ചെത്തിയ സിബിൻ വളരെയധികം അസ്വസ്ഥനായി തന്നെയാണ് കാണപ്പെട്ടത്. താനിനി ഇവിടെ ഗെയിമൊന്നും കളിക്കില്ല എന്നാണ് സിബിൻ പറയുന്നത്. കുളിച്ചും ഭക്ഷണം കഴിച്ചുമെല്ലാം താൻ ഒരു മൂലയ്ക്കിരിക്കാം, അതല്ലാതെ എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. ഈ വീട്ടിലെ ഒരു സ്ഥലത്തും പോയിരിക്കാൻ പോലും തനിക്ക് തോന്നുന്നില്ല. തനിക്ക് ഇവിടുത്തെ ലോജിക്ക് മനസ്സിലാകുന്നില്ലെന്നും ഈ സിറ്റുവേഷനിൽ ഗെയിം കളിക്കാൻ പറ്റുന്നില്ലെന്നും മോശം കാര്യങ്ങൾ മാത്രമാണ് മനസ്സിലേക്ക് വരുന്നത് എന്നെല്ലാം സിബിൻ മറ്റു മത്സരാർത്ഥികളോട് പറയുന്നുണ്ട്.